ഹലോ എവ്രി വൺ, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഫെബ്രുവരി 12-ാം തീയതിയാണ്. 17-ാം തീയതി നിങ്ങളുടെ മോഡൽ എക്സാം തുടങ്ങുകയാണ്. അതായത് നമുക്ക് ഏകദേശം ഒരു 4-5 ദിവസമാണ് ഇനി പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളൂ. എന്നാലും ഇതിനിടയിൽ കുറേ കുട്ടികളുണ്ട് ഇനിയും പഠിച്ചു തുടങ്ങാത്തവര്, ലാബ് എക്സാംസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ എന്നുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇതൊരു study plan ആണ്. ഇനിയുള്ളൊരു 4 ദിവസം കൊണ്ട് നമുക്ക് എങ്ങനെ പഠിക്കാൻ പറ്റും, എങ്ങനെ ഇനി പഠിച്ചിട്ട് കാര്യമുണ്ടോ, അതെങ്ങനെ പഠിക്കാം. പല കുട്ടികളും ഇപ്പോൾ ആകെ ടെൻഷനിലാണെന്നറിയാം. ഇനി എങ്ങനെയാണ് പഠിക്കുക, കുറേ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, സമയം കുറേ കഴിഞ്ഞു, ഇനി പഠിച്ചിട്ട് കാര്യമുണ്ടോ, അങ്ങനെയുള്ള ടെൻഷനിലാണെന്നറിയാം. അപ്പോൾ ഇനിയൊരു 4 ദിവസം നമുക്ക് പ്രോപ്പറായിട്ട് പഠിച്ചെടുക്കാം. ഇനിയെങ്കിലും പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, മാർക്ക് വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഈ വീഡിയോയിൽ ഒരിക്കലും നമ്മൾ പറയുന്നില്ല എല്ലാ പാഠങ്ങളും പഠിച്ച് തീർക്കാൻ പറ്റുമെന്ന് പറയുന്നില്ല. നമ്മുടെ മുമ്പിൽ ആകെ ഒരു 4-5 ദിവസം ഇനി പരീക്ഷയ്ക്കുള്ളൂ. ഈ 4 ദിവസം നമുക്ക് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം? ഈ 4 ദിവസം ഞാൻ പറയുന്നത് പ്രകാരം കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതാ ഏറ്റവും വെയിറ്റേജ് ഉള്ള ഇത്രയും ചാപ്റ്റേഴ്സ് തീർക്കാൻ പറ്റും. എല്ലാ പാഠം പഠിച്ച് തീർക്കാൻ പറ്റില്ല, അതാദ്യം മനസ്സിലാക്കുക. എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും വെയിറ്റേജ് ഉള്ള കുറച്ച് പാഠങ്ങളൊക്കെ പഠിച്ച് മാർക്കല്ല നമ്മളിവിടെ ലക്ഷ്യം വെക്കുന്നത്. മോഡൽ എക്സാം എന്ന് പറഞ്ഞ മാർക്കല്ല. ഈ മോഡൽ എക്സാമോട് കൂടി നമ്മുടെ വെയിറ്റേജ് ഉള്ള കുറേ പാഠങ്ങൾ പഠിച്ച് കഴിഞ്ഞിരിക്കണം. ഒരു റൗണ്ട് പഠനമാണ് ഈ മോഡൽ എക്സാമോട് കൂടി നിങ്ങളുടെ കഴിയേണ്ടത്. സോ ഒരു റൗണ്ട് പഠിച്ച് ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് നേടിയെടുക്കുക എന്നുള്ളതാണ് ഈ മോഡൽ എക്സാമിൽ നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് പഠിച്ച് തീരാത്തത് മോഡൽ എക്സാം കഴിഞ്ഞിട്ട് നോക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും കുറച്ച് എക്സ്ട്രാ ക്വസ്റ്റ്യൻസും ഒക്കെ ഇനി മോഡൽ കഴിഞ്ഞിട്ട് നോക്കാം. അതാണ് ചെയ്യാൻ പറ്റുള്ളൂ. സോ മാത്സിൽ ഇതാ ഇത്രയും ചാപ്റ്റേഴ്സും, കെമിസ്ട്രിയിൽ ഇതാ ഈ വെയിറ്റേജുള്ള ഇത്രയും ചാപ്റ്റേഴ്സ്, ഫിസിക്സിൽ ഈ ചാപ്റ്റേഴ്സ്, ഇങ്ങനെ വെയിറ്റേജുള്ള കുറച്ച് പാഠങ്ങളൊക്കെ നമുക്ക് ഈ 4 ദിവസം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പൊ തളർന്നിരിക്കുന്ന, ഡീമോട്ടിവേറ്റ് ആയിട്ടിരിക്കുന്ന, പഠിക്കാൻ പറ്റും ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് പറ്റും. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ. എന്ന് വെച്ച് 24 മണിക്കൂർ ഒന്നും പഠിക്കണമെന്ന് ഞാൻ ഈ സ്റ്റഡി പ്ലാനിൽ പറയുന്നില്ല. നിങ്ങളെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഏറ്റവും വെയിറ്റേജുള്ള കുറച്ച് പാഠങ്ങൾ പഠിക്കാം. അപ്പൊ ടൈം ടേബിളും കാര്യങ്ങളും അറിഞ്ഞിരിക്കുക. 17-ാം തീയതിയാണ് ഇംഗ്ലീഷ്. നമുക്ക് ഏറ്റവും ടെൻഷൻ ഉണ്ടാക്കുന്നത് കെമിസ്ട്രി മാത്സും ആണ്, അടുത്തടുത്താണ്. പിന്നെ നമുക്കൊരു 20-ാം തീയതി കഴിഞ്ഞ് ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് ബയോളജിയും ഫിസിക്സും വരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ബയോളജി ഞാൻ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ പഠിക്കാൻ ഇടുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, 21ഉം 22ഉം ആ 2 ദിവസം ഇരുന്ന് ബയോളജിയും കമ്പ്യൂട്ടർ സയൻസും പഠിച്ചാൽ മതി. ആ 2 ദിവസം ഓരോ ദിവസം ഒരു 3 3 ചാപ്റ്റർ വെച്ച് 6 പാടെങ്കിലും നിങ്ങൾക്ക് ഇത് പഠിച്ചു തീർക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഏറ്റവും വെയിറ്റേജ് ഉള്ള കുറച്ച് പാഠങ്ങൾ പഠിച്ചു തീർക്കാൻ നോക്കുക. നമുക്ക് അത്യാവശ്യം ഒരു 40-45 മാർക്കിലേക്കൊക്കെ എത്താം. മാർക്കല്ല ലക്ഷ്യം വെക്കേണ്ടത്, നമ്മൾ വെയിറ്റേജ് ഉള്ള പാഠങ്ങൾ പഠിച്ചു തീർക്കുക, പെർഫെക്റ്റ് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ മുമ്പിലുള്ളത് ഫെബ്രുവരി 13, 14, 15, 16 17-ാം തീയതി മുതലാണ് എക്സാം തുടങ്ങുന്നത്. അപ്പോൾ 16-ാം തീയതി ഫുള്ളില്ല, ഒരു പകുതി സമയം നമുക്ക് പഠിക്കാൻ പറ്റും. ഫെബ്രുവരി പകുതി വരെ, അതായത് ഒരു 4 മണിക്ക് ശേഷം നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചാൽ മതി.
അത്ര നോക്കിയാൽ മതി. ബാക്കിയുള്ള സബ്ജക്റ്റാണ് കുറേ പഠിക്കാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, ഫെബ്രുവരി 16-ാം തീയതി പകുതി വരെ, 16 പകുതി വരെ നമുക്ക് study plan ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും ഫെബ്രുവരി 12 ആണ്. അപ്പോൾ ഈ study plan കാണുന്ന കുട്ടികൾ എത്രയും വേഗം പഠനം ആരംഭിക്കുക. 12-ാം തീയതി നിങ്ങൾക്ക് പറ്റുന്ന പാഠങ്ങൾ പഠിച്ചോളൂ. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യൂ. അപ്പോൾ അവരും 13-ാം തീയതി മുതൽ പഠിക്കാൻ തുടങ്ങട്ടെ കേട്ടോ. സോ 13-ാം തീയതി മുതൽ നമ്മൾ രാവിലെ 6 മണി മുതൽ 8:30 വരെ ഫിസിക്സ് ആണ് പഠിക്കാൻ പോണേ. ഫിസിക്സിന് ഗ്യാപ്പ് ഇല്ല, കാരണം ശനി ഞായർ ഗ്യാപ്പ് ഇരുന്ന് നമുക്ക് ബയോളജി പഠിക്കണം. ഓക്കെ, പിന്നെ വെള്ളിയാഴ്ച രാത്രി ഇരുന്നിട്ട് ഒരു പാഠം നമുക്ക് തീർക്കാൻ പറ്റും, 1-2 പാഠങ്ങളൊക്കെ തീർക്കാൻ പറ്റും. അപ്പോൾ ഫിസിക്സിന് നമുക്ക് ഗ്യാപ്പ് ഇല്ല ആക്ച്വലി. അപ്പം അതുകൊണ്ട് ഇന്ന്, അതായത് ഫെബ്രുവരി 13-ാം തീയതി മുതൽ ഫിസിക്സ് പഠിക്കുക. അതായത് രാവിലെ 6 മണി മുതൽ ഒരു 8:30 വരെ ഫിസിക്സിലെ റേഒപ്റ്റിക്സ് എന്ന് പറയുന്ന ഒരു 13 മാർക്കിന് വെയിറ്റേജ് ഉള്ള ചാപ്റ്ററാണിത്. അതുകൊണ്ട് റേഒപ്റ്റിക്സ് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ പകുതി ആശ്വാസമാണ്. അപ്പോൾ ഒരു 8:30 വരെ ഇരുന്നിട്ട് അതിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആയിട്ടുള്ള prism, lens makers, combination of thin lenses, spherical സർഫസിന്റെ derivation, അങ്ങനെ ഏറ്റവും ഉറപ്പുള്ള ഡെറിവേഷൻസ് ഒക്കെ ചെയ്ത് പഠിക്കുക. ഒരു 6 മണി മുതൽ 7 മണി വരെ ഒരു മണിക്കൂർ നിങ്ങൾ വേണമെങ്കിൽ ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ കാണാത്തത് ക്ലാസ്സുകൾ കാണാം. നമ്മുടെ ബാച്ചിലുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ കാണാൻ പറ്റിയിട്ടില്ല, ഈ ടോപ്പിക്സ് എന്താണെന്ന് അറിയില്ല എന്നുള്ളവരാണെങ്കിൽ ഈ ടോപ്പിക്സ് ഒക്കെ ആദ്യം ഒരു മണിക്കൂർ നോക്കി നോട്ട് എഴുതി ആദ്യം എന്താണിതെന്ന് മനസ്സിലാക്കുക. അടുത്തൊരു മണിക്കൂർ അതിരുന്ന് പഠിക്കുക, എഴുതി പഠിക്കുക. അങ്ങനെ ഒരു 2.5 മണിക്കൂർ കൊണ്ട് ഡെറിവേഷൻസ് തീർക്കുക. പിന്നെ എന്ത് ചെയ്യുക, ഒന്ന് ചായ കുടിച്ച് 8:30 മുതൽ ഒരു 9:30 വരെ ചായ കുടിച്ച് ഒന്ന് റെസ്റ്റ് എടുത്ത് ഒരു ബ്രേക്ക് വേണം നമുക്ക് പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ മടുപ്പ് വരും. അങ്ങനെ ഒന്ന് ബ്രേക്ക് എടുത്ത് 9:30 മുതൽ 10:30 വരെ ആ പാഠത്തിൻ്റെ തന്നെ തിയറി ഭാഗങ്ങൾ, ന്യൂമറിക്കൽസ്, അങ്ങനെ കുറച്ച് ഇക്വേഷൻസ് ഒക്കെ ഒന്ന് വേഗം പഠിച്ച് തീർക്കുക. അതായത് 13-ാം തീയതി മുതൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു 10:30 വരെ ആ റേഒപ്റ്റിക്സ് പെർഫെക്റ്റ് ആയിട്ട് പഠിക്കുക. കുറേ പഠിച്ചു കൂട്ടാണ്ട് പഠിക്കുന്നത് പെർഫെക്റ്റ് ആയിട്ട് പഠിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് 11 മണി മുതൽ ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇടണം. ഒരു പാഠം പഠിച്ചു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇടുക, കുറച്ച് വെള്ളം കുടിക്കുക, ഒന്ന് റെസ്റ്റ് എടുക്കുക. ഫോണിലിരിക്കരുത്, കാരണം ഫോണിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ തന്നെ ഇരിക്കും റീൽസ് കണ്ട് കണ്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് ഫോണിലിരിക്കരുത്, ഒന്ന് ഫ്രഷ് എയറൊക്കെ ഒന്ന് കൊണ്ടൊന്ന് നടന്ന് ആരുടെയൊക്കെ സംസാരിച്ച് കൃത്യം 11 മണിക്ക് വരിക. 11 മണി മുതൽ 2 മണി വരെ കെമിസ്ട്രി ഹാലോ ആൽക്കെയിൻസ് എന്ന് പറയുന്ന ആദ്യത്തെ ഓർഗാനിക് ചാപ്റ്റർ പഠിക്കുക. നല്ല വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ ആണ്, അത് പഠിച്ചു തീർക്കുക. പറ്റുന്നത്ര പഠിക്കുക, പഠിക്കുന്നത് പെർഫെക്റ്റ് ആയിരിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. അത് കഴിയുമ്പോൾ ഇതിലൊക്കെ ഏതാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. ഈ ഓരോ ചാപ്റ്ററിലും ഷുവർ ക്വസ്റ്റ്യൻസ് ഏതാന്നുള്ളതൊക്കെ ഞാൻ ഒരു ടോപ്പിക് ഇടാം, ഒരു വീഡിയോ ഇടാം. അപ്പം അത് നോക്കിയിട്ട് ആ ടോപ്പിക്സ് എങ്കിലും പഠിച്ചു തീർക്കുക. നമ്മുടെ ബാച്ചിലെ കുട്ടികളാണെങ്കിൽ അവർക്ക് ഈ ക്ലാസ് എടുത്തിട്ടുണ്ട്, ആ ക്ലാസ് കണ്ട് പഠിക്കാം.
ആർക്കെങ്കിലും ഈ ക്ലാസ്സുകളൊന്നും അറിയില്ല, മനസ്സിലായിട്ടില്ല, കൺസെപ്റ്റേ അറിയില്ല, പഠിക്കണം എന്നുണ്ട്, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് മെസ്സേജ് ഇട്ടോളൂ. 8891758801. ഇതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ തരാം. നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് 1000 റുപ്പീസിന് എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സും നമ്മൾ ഇതുപോലെ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ആർക്കെങ്കിലും പഠിക്കണം എന്നാൽ ഈ ചാപ്റ്റേഴ്സ് ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. എല്ലാ സബ്ജക്റ്റും കൂടി 1000 രൂപയ്ക്ക് എല്ലാ സബ്ജക്റ്റും എല്ലാ ക്ലാസ്സുകളും നമ്മൾ അയച്ചു തരും. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിലേക്ക് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ 2 മണി വരെ അത് പഠിച്ചു. എന്നിട്ട് ഇനി സപ്പോസ് നിങ്ങൾക്ക് 2 മണിക്ക് അത് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ 3 മണി വരെ ആക്കിക്കോ. നിങ്ങളുടെ ടൈം അനുസരിച്ച്, നിങ്ങളെ പഠിക്കുന്ന കപ്പാസിറ്റി അനുസരിച്ച് സമയം കൂട്ടാം, കുറയ്ക്കാം. എന്തായാലും അത് തീരണം. പറ്റുന്നത്ര പഠിക്കുക. ഇനി തീർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് നിർത്തുക, അത്ര മതി. എന്നിട്ട് പിന്നെ അടുത്ത ചാപ്റ്റർ തുടങ്ങുക. അതുമ്മ തന്നെ ഇരിക്കരുത്. മാക്സിമം ഫാസ്റ്റായി കൺസെപ്റ്റൊക്കെ മനസ്സിലാക്കി ഉറപ്പുള്ള ഭാഗങ്ങൾ പഠിക്കുക. അത് കഴിഞ്ഞൊരു 4 മണി, 2 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്ന് ഉറങ്ങാം, ഒരു റെസ്റ്റ് വേണം നമുക്ക് പഠിക്കുമ്പോൾ. 4 മണി മുതൽ 6:30 വരെ മാത്സ് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി നല്ല വെയിറ്റേജ് ഉള്ള ചാപ്റ്ററാണ്, അത് പഠിക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് ഒന്ന് 6:30 മുതൽ 7:30 വരെ അന്ന് പഠിച്ചതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുക. ഫിസിക്സ് റിവൈസ് ചെയ്യുക, ray optics, chemistry halo alkanes revise ചെയ്യുക, മാത്സ് ഒക്കെ ഒന്ന് റിവൈസ് ചെയ്യണം. ഇടക്കിടക്ക് റിവൈസ് ചെയ്തില്ലെങ്കിൽ മറന്നു പോകും. റിവൈസ് ആൻഡ് റീകളക്ട് ചെയ്യുക. 1 മണിക്കൂർ പ്രയറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് 8 മണിയാകുമ്പോൾ വരിക. ഒന്ന് ഇടയ്ക്കൊന്ന് ഫുഡ് കഴിച്ചോ. കുറേ ഫുഡ് കഴിക്കരുത്, നിങ്ങൾക്ക് ഉറക്കം വരും. കുറേശ്ശെ കുറേശ്ശെ പല സമയത്ത് ബ്രേക്ക് ഇടുമ്പോൾ ഒക്കെ കുറച്ച് കുറച്ച് ഫുഡ് കഴിക്കുക. ഒന്ന് എനർജറ്റിക് ആവാനും വെള്ളം കുടിക്കുക, അങ്ങനെയൊക്കെ. 8 മണി മുതൽ 10 മണി വരെ ഫിസിക്സ് 2 ചാപ്റ്റേഴ്സ് നോക്കുക. ചാപ്റ്റർ 1, ചാപ്റ്റർ 3. ചാപ്റ്റർ 1-ലെ ഗോസസ് ലോയും അതിൻ്റെ application, axial line, equatorial line derivation, ഇതാണ് ആദ്യം പഠിക്കേണ്ടത്. ഇത് കഴിഞ്ഞാൽ നേരെ ചാപ്റ്റർ 3-ലെ വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജ്. അങ്ങനെ ഉറപ്പുള്ള ഭാഗങ്ങൾ വേണം ഈ സമയത്ത് പഠിക്കാൻ. 2 മണിക്കൂറേ ഉള്ളൂ. അപ്പൊ 2 മണിക്കൂറിൽ 1 മണിക്കൂർ ചാപ്റ്റർ 1, 1 മണിക്കൂർ ചാപ്റ്റർ 3. ഉറപ്പുള്ള ഭാഗങ്ങൾ നന്നായി ശ്രദ്ധിച്ച് നോക്കി കൺസെപ്റ്റ് മനസ്സിലാക്കി എഴുതി പഠിക്കുക. ഉറപ്പുള്ളത് പഠിക്കുക കേട്ടോ. നമ്മൾ നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ ഏറ്റവും ഉറപ്പുള്ള ടോപ്പിക്സ് ആണ് പഠിപ്പിച്ചിട്ടുള്ളത്, വരാൻ സാധ്യതയുള്ളത്, അത് പഠിച്ച് തീർക്കുക. പിന്നെ നമുക്ക് മോഡൽ എക്സാം കഴിഞ്ഞിട്ട് മോഡൽ എക്സാമിൻ്റെ ഒക്കെ പാറ്റേൺ നോക്കിയിട്ട് എക്സ്ട്രാ സംഭവങ്ങളും ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കണം. എന്തായാലും ഈ 4 ദിവസം കൊണ്ട് എല്ലാം തീരില്ല. അപ്പം നിങ്ങൾ ഉറപ്പുള്ള ടോപ്പിക്സ് എങ്കിലും ഈ 4 ദിവസം കൊണ്ട് വെയിറ്റേജ് ഉള്ള പാഠങ്ങൾ പഠിച്ചു തീർക്കാനാണ് ഈ study plan കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുക. അങ്ങനെ ഫെബ്രുവരി 14-ാം തീയതി ഇതേപോലെ രാവിലെ കെമിസ്ട്രി ആൽക്കഹോൾസ് പഠിക്കുക, വെയിറ്റേജ് ഉണ്ട്. പിന്നെ 9:30 മുതൽ 11:30 വരെ ഏറ്റവും എളുപ്പമുള്ള എന്ന വെയിറ്റേജ് ഉള്ള മാത്സിലെ 2 പാഠങ്ങൾ, ഇത് രണ്ടും ഒരുമിച്ച് പഠിക്കാൻ പറ്റുന്ന പാഠങ്ങളാണ് മെട്രിക്സും ഡിറ്റർമിനൻസും. പിന്നെ നമ്മളൊരു ഗ്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട് 1 മണി മുതൽ 3:30 വരെ. ഈ ഗ്യാപ്പിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിച്ച് തീർന്നിട്ടില്ലെങ്കിൽ പഠിച്ച് തീർക്കുക, ഇത് തീർന്നിട്ടില്ലെങ്കിൽ ഇത് ഈ ഗ്യാപ്പിൽ പഠിക്കാം. അപ്പം ഞാൻ തരുന്ന ഗ്യാപ്പിൽ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
നിങ്ങൾക്ക് ഏതെങ്കിലും പഠിച്ച് തീർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പഠിക്കാം. 1 മണി മുതൽ 3:30 വരെ കെമിസ്ട്രി കോർഡിനേഷൻ കോമ്പൗണ്ട് നന്നായി പഠിച്ചോളൂ. അതിൽ IUPAC naming, isomerism, VBT, CFT, valency bond theory, crystal ഫീൽഡൊക്കെയാണ് നന്നായി പഠിക്കേണ്ടത്. ഉറപ്പുള്ള ടോപ്പിക്സ് നോക്കുക. Then 3:30 മുതൽ 5:30 വരെ റിവൈസ് ആൻഡ് റീകളക്ട് ആണ്. ഇന്ന് പഠിച്ചതും ഇന്നലെ പഠിച്ചതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുക. വേണമെങ്കിൽ അതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇടും, ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ വീഡിയോസ് ഇടും, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ വീഡിയോസ് ഇടുമ്പോൾ ഈ ഗ്യാപ്പുള്ള സമയത്തൊക്കെ ഞാനിടുന്ന വീഡിയോസും അതിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. Then 5 മണി മുതൽ 7 മണി വരെ കെമിസ്ട്രി കെമിക്കൽ കൈനറ്റിക്സ് സിമ്പിൾ ചാപ്റ്ററാണ്. 2 മണിക്കൂർ മതി ആ പാഠം പഠിക്കുക, വെയിറ്റേജ് ഉണ്ടെന്ന. 8 to 10 മാത്സിലെ 2 simple but powerful chapters, vectors and 3D. ഈ 2 പാഠം പഠിച്ചാൽ ഒരു 16-17 മാർക്ക് കിട്ടും. അത്രയും വെയിറ്റേജ് ഉള്ള പാഠമാണ്, സിമ്പിളുമാണ്, അത് പഠിക്കുക. സോ ഇത് 10 മണിയോട് കൂടി ഇത് പഠിച്ചു കഴിയും. എന്നിട്ട് കിടക്കുന്നതിന് മുമ്പ് മാത്സിലെ LPP linear programming problem graph വരയ്ക്കുന്ന പാഠമാണ്. അതിലൊന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരയ്ക്കാന്നൊക്കെ ഒന്ന് നോക്കി പഠിക്കുന്നത് നല്ലത്. ഒരു അരമണിക്കൂർ ഉണ്ടെങ്കിൽ ആ പാഠം തീരും. അപ്പോൾ അതിലൊരു 6 മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. അങ്ങനെ 14-ാം തീയതി അങ്ങനെ ഏറ്റവും വെയിറ്റേജ് ഉള്ള കുറച്ച് പാഠങ്ങൾ പഠിച്ച് തീരും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ പഠിച്ച് കഴിയും. ഈ 4 ദിവസം തന്നെ നമുക്ക് ധാരാളമാണ്. Then ഫെബ്രുവരി 15-ാം തീയതി രാവിലെ 9 മണി വരെ നിങ്ങൾ എന്ത് ചെയ്യുക, മാത്സിലെ ഇൻ്റഗ്രൽസ് പഠിക്കുക. പറ്റുന്നത്ര പഠിക്കുക, പകുതിയാണെങ്കിൽ പകുതി, പറ്റുന്നത്ര പഠിക്കുക. വലിയ പാടാണ്, അതുകൊണ്ട് പറ്റുന്നത്രയും പഠിക്കുക. Then 10:30 മുതൽ 1 മണി വരെ കെമിസ്ട്രി ആൽഡിഹൈഡ് ആണ്. അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, റെസ്റ്റ് ചെയ്യുക, ഒന്ന് റിവൈസ് ചെയ്യുക. Then 3 മണി മുതൽ 5:30 വരെ ഫിസിക്സ് ചാപ്റ്റർ 4 പഠിക്കുക. അതിൻ്റെ ഇടയിലുള്ള സമയം കുളിക്കാനും ഫുഡ് കഴിക്കാനും ഒക്കെ ഒന്ന് യൂസ് ചെയ്യുക. 6:30 മുതൽ 9 മണി വരെ മാത്സ് അപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് പഠിക്കുക. ഇത്രയും സമയം വേണ്ട ആക്ച്വലി അതിന്. അപ്പോൾ എന്ത് ചെയ്യുക, അപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് പഠിച്ച് കഴിഞ്ഞവർക്ക് ഇൻ്റഗ്രൽസ് വേണമെങ്കിൽ ബാക്കി നോക്കാം. Then 10 to 11 ഇരുന്ന് കുറച്ച് ഇംഗ്ലീഷ് നോക്കണം, കാരണം ഇംഗ്ലീഷ് എക്സാം ആവാറായി, മോഡൽ എക്സാം. സോ കുറച്ച് ക്യാരക്ടർ സ്കെച്ചുകൾ, ഫോർമാറ്റുകൾ, റിവ്യൂ, പോയംസിൻ്റെ അപ്രിസിയേഷൻസ് ഒക്കെ ഒന്ന് പഠിക്കാം. അത് കഴിഞ്ഞ് 16-ാം തീയതിയായി, 17-ാം തീയതി എക്സാം ആണ്. സോ 16 വൈകുന്നേരം വരെ നിങ്ങൾക്ക് study plan പ്രകാരം പഠിക്കാം. വൈകിട്ട് മുതൽ ഇംഗ്ലീഷിന് വേണ്ടി പഠിച്ചാൽ മതിയാവും. സോ ഫെബ്രുവരി 16-ാം തീയതി രാവിലെ കെമിസ്ട്രി സൊല്യൂഷൻസ് ആണ് പഠിക്കേണ്ടത്. Then മാത്സിലെ ഡിഫറൻഷ്യൽ ഇക്വേഷൻ, ഇൻ്റഗ്രൽസ് കഴിഞ്ഞവർക്ക് ഡിഫറൻഷ്യൽ ഇക്വേഷൻ പഠിക്കാം. Then 2 to 4 chemistry electro chemistry എന്നുള്ള പാഠം കൂടി പഠിക്കുക, തിയറി പാഠമാണ്. അങ്ങനെ ഒരു 4 മണി വരെ ഇരുന്ന് കുറച്ച് ചാപ്റ്റേഴ്സും കൂടി പഠിച്ച് തീർക്കുക. പിന്നെയുള്ള സമയം നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കണം. 17-ാം തീയതി ഇംഗ്ലീഷ് എക്സാം ആണ്. സോ 16-ാം തീയതി 4 മണി മുതൽ ഇംഗ്ലീഷ് എക്സാം എപ്പോഴാണോ അതുവരെ ഇരുന്ന് ഇംഗ്ലീഷ് പഠിക്കുക. ഇംഗ്ലീഷിൻ്റെ ഒക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരും. സോ ഇതേ പ്രകാരം പഠിച്ചാൽ ഇനിയുള്ള 13, 14, 15, 16-ാം തീയതി വൈകിട്ട് വരെയും പഠിച്ചാൽ ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങളുടെ തീരും.
മാത്സ് ആണെങ്കിൽ മെട്രിക്സും determinants, continuity and differentiability, application of derivatives, integrals, differential equation, vector and 3D, LPP. ഇത്രയും വെയിറ്റേജ് ഉള്ള പാഠങ്ങൾ നിങ്ങൾ തീരും. 40-45 മാർക്ക് വരെ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും. കെമിസ്ട്രി ആണെങ്കിൽ solutions, electro chemistry, chemical kinetics, coordination compound, halo alkane, alcohol and aldehyde, ഇത്രയും പാഠങ്ങൾ തീരും. ഇതിൽ ചിലപ്പോൾ കറക്റ്റ് ഇതേ പ്രകാരം പോയില്ലെങ്കിലും കുഴപ്പമില്ല. ഒന്നോ രണ്ടോ പാഠം പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ബാക്കിയുള്ള പാഠങ്ങൾ പഠിക്കുക. അങ്ങനെ നെഗറ്റീവായിട്ട് കാണരുത്. ഏതെങ്കിലും ഒരു ചാപ്റ്റർ പഠിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, നിങ്ങൾ അടുത്ത സമയത്തുള്ള ആ പാഠം പഠിക്കുക. ഫിസിക്സ് ചാപ്റ്റർ 1ഉം 3ഉം 4ഉം 9ഉം നിങ്ങളുടെ തീരും. ഇനി ബാക്കിയുള്ളത് എപ്പോഴാണ് പഠിക്കുക? ഫെബ്രുവരി 20-ാം തീയതി നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ് പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട്, 20-ാം തീയതി സെക്കൻഡ് ലാംഗ്വേജ് പരീക്ഷ കഴിഞ്ഞ് ഉച്ചയ്ക്ക് വരുമല്ലോ. ഉച്ചയ്ക്ക് വന്ന് ഒരു 3 മണി മുതൽ ഒരു 6 മണി വരെ ചാപ്റ്റർ 7 പഠിക്കാം. ഓക്കെ, വെയിറ്റേജുള്ള പാടാ. പിന്നെ ഒരു 8 to 10 നിങ്ങൾക്ക് ചാപ്റ്റർ 2ഉം പഠിക്കാം. അപ്പോൾ 20-ാം തീയതി നിങ്ങൾക്ക് സമയമുണ്ട് ഫിസിക്സ് ബാക്കിയുള്ള ഏതെങ്കിലും 2 പാഠങ്ങൾ പഠിക്കാം. പിന്നെ 21, 22 ബയോളജിയോ കമ്പ്യൂട്ടർ സയൻസോ പഠിക്കുക കേട്ടോ. പിന്നെ 23-ാം തീയതി പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് ഫിസിക്സിൻ്റെ ബാക്കിയുള്ള പാഠങ്ങൾ നോക്കുക, റിവൈസ് ചെയ്യുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ എല്ലാ വെയിറ്റേജുള്ള പാഠങ്ങളും മോഡൽ എക്സാമിന് ഒരു റൗണ്ട് പഠിച്ച് കഴിയും. ഇനിയുള്ള ദിവസം ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മതി. പിന്നെ നമുക്ക് പഠിച്ച് തീരാത്തതൊക്കെ എന്ത് ചെയ്യാം, മോഡൽ എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് പബ്ലിക്കിന് എന്തായാലും കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ട് പരീക്ഷകൾക്കിടയിൽ. ആ ഗ്യാപ്പുകളിൽ പരീക്ഷയ്ക്ക് മുമ്പൊരു 1 വീക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ ഇരുന്ന് നമുക്ക് പഠിച്ച് തീർക്കാം. മോഡൽ എക്സാമിൻ്റെ പാറ്റേൺ ഒക്കെ നോക്കി പഠിക്കാം. അപ്പോൾ ഇത്രയെങ്കിലും പഠിക്കുക, മോഡൽ എക്സാമിന് സീരിയസ് ആയിട്ട് കാണുക. ഇനിയുള്ളൊരു 4 ദിവസമെങ്കിലും പഠിക്കുക. ഇതിൽ പറയുന്ന പല ചാപ്റ്റേഴ്സും നിങ്ങൾക്ക് അറിയില്ല, കൺസെപ്റ്റേ അറിയില്ല എന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമ്മളെ ക്ലാസ്സുകളുണ്ട്. ആ ക്ലാസ്സുകൾ നോക്കി ആ ക്ലാസ്സുകൾ കണ്ട് പഠിക്കാം. താല്പര്യമുള്ളവരെ 8891758801 എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. 1000 രൂപയ്ക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സും എല്ലാ ചാപ്റ്റേഴ്സിൻ്റെ ക്ലാസ്സും നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ഈ ഒരു മോഡൽ എക്സാം കഴിഞ്ഞ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും എക്സാം റിവിഷൻ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.